രാജ്യത്തെ നടുക്കിയ പഹൽഗാം ഭീകരാക്രമണം ഏപ്രിൽ 22-നായിരുന്നു നടന്നത്. 26 ജീവനുകളാണ് ഭീകരരുടെ ആക്രമണത്തിൽ അന്ന് പഹൽഗാമിൽ പൊലിഞ്ഞത്. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് രാജ്യത്ത് വലിയ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. വർഷങ്ങൾക്ക് ശേഷമാണ് സാധാരണക്കാരായ വിനോദസഞ്ചാരികൾക്ക് നേരെ ഇത്തരത്തിൽ ഏറ്റവും വലിയൊരു ആക്രമണം നടക്കുന്നത്. ആക്രമണത്തിന് തിരിച്ചടി കനക്കുമെന്ന് ഉറപ്പാണ്. ഭീകരർക്കായി ഇന്ത്യൻ സൈന്യം ശക്തമായ തിരച്ചിലാണ്. അതിനിടയിലും പാക് പ്രകോപനം വിവിധ ഭാഗങ്ങളിൽ തുടരുകയാണ്. അതിനിടയിൽ നിയന്ത്രണ രേഖയിൽ വീണ്ടും വെടിവെപ്പ് നടന്നതായി ഇന്ത്യ അറിയിക്കുന്നുമുണ്ട്. മാത്രമല്ല, ഇപ്പോഴിതാ ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ സംഘർഷം രൂക്ഷമാകുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിനിടയിൽ ഇന്ത്യ പാക് യുദ്ധം ഉടനെന്ന് സൂചന നൽകുകയായിരുന്നു പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി. ഇതിന് പിന്നാലെ പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം അവസാനിപ്പിച്ച ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിക്കുകയും അട്ടാരി അതിർത്തി അടച്ചുപൂട്ടുകയും ചെയ്തത് പാകിസ്ഥാനുള്ള വലിയ തിരിച്ചടിയായിരുന്നു. മാത്രമല്ല, പാകിസ്ഥാൻ പൗരന്മാർക്കുള്ള വിസകൾ പിൻവലിക്കുകയും ചെയ്തു. പിന്നാലെ പാകിസ്ഥാൻ നടപടി ഓരോന്നായി തുടങ്ങി. ഷിംല കരാർ റദ്ദാക്കുകയും ഇന്ത്യൻ പൗരന്മാർക്കുള്ള വിസ റദ്ദാക്കുകയും ചെയ്തു. ഇതിനൊക്കെ പുറമെ ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമപാത നിഷേധിക്കുകയും ചെയ്തു. പക്ഷേ ഇവിടെയാണ് പാകിസ്ഥാന് ശരിക്കും അടിപതറിയത്. അതായത് ഇന്ത്യ കർശന നടപടിയെടുത്തതിന് പാകിസ്ഥാൻ നടത്തിയ മറുപടി വീഴ്ച വന്നു. വ്യോമാതിർത്തിയിൽ ഇന്ത്യൻ വിമാനങ്ങളെ വിലക്കിയ പാക് ഈ അവസ്ഥ പ്രതീക്ഷിച്ചു കാണില്ല. വ്യോമപാത അടച്ചത് പാകിസ്ഥാന് കനത്ത സാമ്പത്തിക നഷ്ടമാണ് ഇപ്പോൾ വരുത്തിവെച്ചിരിക്കുന്നത്. അതായത് ഇന്ത്യൻ കമ്പനികൾ ആഴ്ചയിൽ 800-ലധികം വിദേശ സർവീസുകളാണ് പാക് വ്യോമപാത ഉപയോഗിച്ച് നടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇവ വഴിമാറിയതോടെ പ്രതിദിനം $1,20,000 അതായത് 3 കോടി 35 ലക്ഷം പാകിസ്ഥാനി രൂപയാണ് ഏവിയേഷൻ വരുമാനത്തിലെ നഷ്ടമായി കണക്കാക്കുന്നത്. ഈ സാഹചര്യം ശരിക്കും പാകിസ്ഥാനെ കൂടുതൽ സാമ്പത്തിക തകർച്ചയിലേക്ക് തന്നെയാണ് നയിക്കുന്നത്. ഈ കാര്യം പറയുമ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാകും എങ്ങനെയാണ് വ്യോമപാതയിലെ വരുമാനം വരുന്നത് എന്ന്. അതായത് വിമാന കമ്പനികൾ സ്വന്തം രാജ്യത്തിന്റെ അതിർത്തി വിട്ട് പറക്കുമ്പോഴാണ് ആ വിമാനം ഏത് രാജ്യത്തിനു മുകളിലാണോ കടന്നു പോകുന്നത് അവർക്ക് പലതരം ഫീസുകൾ നൽകണം. ഇതിൽ എല്ലാ വിമാനങ്ങൾക്കും ഓവർ ഫ്ലൈറ്റ് ഫീസും നാവിഗേഷൻ ഫീസുകളും പ്രത്യേകം തന്നെ നൽകണം. മറിച്ച് രാജ്യത്തിറങ്ങുന്ന വിമാനമാണെങ്കിൽ ടെർമിനൽ നാവിഗേഷൻ, ലാൻഡിംഗ്, പാർക്കിംഗ് ചാർജുകളും ഓരോന്നായി നൽകേണ്ടി വരും. പാകിസ്ഥാനിലേക്ക് നേരിട്ട് ഇന്ത്യ സർവീസ് നടത്തുന്നില്ലെങ്കിലും ഇന്ത്യയുടെ പ്രധാന വ്യോമപാതയാണ് ഇത്. പാകിസ്ഥാന് മുകളിലൂടെ ദിവസവും 100ഓളം ഇന്ത്യയിൽ നിന്നുള്ള വിമാനങ്ങൾ കടന്നുപോകുന്നുണ്ട്. പഹൽഗാം ഭീകരാക്രമണം സൃഷ്ടിച്ച സാഹചര്യത്തിനും തുടർന്നുണ്ടായ നിരോധനത്തിനും മുൻപ് എല്ലാ ആഴ്ചയും 800-ലേറെ രാജ്യാന്തര വിമാനങ്ങൾ പാക് വ്യോമാതിർത്തി ഉപയോഗിച്ച് സഞ്ചരിച്ചുവെന്നാണ് പറയുന്നത്.
ഇനി ഇവയുടെ ഫീസുകളും ചാർജുകളും പരിശോധിക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ ബോയിങ് 717 വിമാനങ്ങൾക്ക് $580 ഓവർ ഫ്ലൈറ്റ് ഫീസാക്കി ഈടാക്കി വരുന്നത്. ഇത് ചെറിയ വിമാനങ്ങൾക്കുള്ള ഫീസ് മാത്രമാണ്. വലിയ വിമാനങ്ങളാണെങ്കിൽ ഈ നിരക്ക് കൂടുന്നതാണ് സാഹചര്യം. പ്രത്യേകിച്ച് ഇന്ത്യൻ കമ്പനികളുടെ ബോയിങ് 777 അടക്കമുള്ള വലിയ വിമാനങ്ങൾ പാക് വ്യോമപാതയിലൂടെ പറന്നിരുന്നു. അതായത് ഈ വിമാനത്തിന് ബോയിങ് 737 വിമാനങ്ങളെക്കാൾ 2.5 മടങ്ങ് ടേക്ക് ഓഫ് ഭാരമുണ്ടാകും. ഇതുകൂടാതെ പരമാവധി ടേക്ക് ഓഫ് ഭാരവും പറക്കുന്ന ദൂരവും അടിസ്ഥാനമാക്കി വലിയ വിമാനങ്ങളുടെ നിരക്കുകൾ ഉയരും. കൃത്യമായി പറഞ്ഞാൽ വിമാനത്തിന്റെ ഭാരത്തിന് ആനുപാതികമായി ഫീസ് കണക്കാക്കിയാൽ ഇതിൽ മാറ്റം വരും. ഓരോ വിമാനത്തിനും 1200 മുതൽ $1700 വരെ ഫീസ് ഈടാക്കാമെന്നാണ് വ്യവസ്ഥ. ഇതുപ്രകാരം പ്രതിദിന നഷ്ടം ഏകദേശം $1,20,000. അതായത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പാകിസ്ഥാൻ നേരിടേണ്ടി വരുന്നത് വലിയ നഷ്ടം തന്നെയാണ്. കാരണം പ്രതിദിനം കുറഞ്ഞത് $58,000 നഷ്ടമാണ്. ഇതിനു മുമ്പും പാകിസ്ഥാൻ ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമപാത നിഷേധിച്ചത് കണ്ടിരുന്നു. അതായത് 2019 ഫെബ്രുവരി 14-നുണ്ടായ പുൽവാമ ഭീകരാക്രമണത്തിനും ഫെബ്രുവരി 26-നുണ്ടായ ബലേക്കോട്ട് ആക്രമണത്തിനും പിന്നാലെയായിരുന്നു നടപടി. 4 മാസത്തേക്കായിരുന്നു വ്യോമപാത നിഷേധിച്ചത്. ഈ സമയത്ത് പാകിസ്ഥാന് വലിയ നഷ്ടം തന്നെയാണ് നേരിട്ടത്. കണക്കുകളും റിപ്പോർട്ടുകളും പ്രകാരം ഏകദേശം $100 മില്യൺ സാമ്പത്തിക നഷ്ടം അന്ന് വന്നത്. ഈ വിലക്ക് ബാധിച്ചത് 400 വിമാനങ്ങളെയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.